ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ആർട്ട് ക്രാഫ്റ്റിന്റെ ഒരു പ്രീമിയം ഡിസൈൻസിൽ വരുന്നൊരു ഹാൻഡിലാണ്. നോക്കിയേ, ഇത് കണ്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് ആക്ച്വലി ഇതിന്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ, ഡിസൈൻ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർട്ടിൽ ഒരു കണ്ണിന്റെ ഒരു ഡിസൈനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
യെസ്,
നമുക്ക് എത്ര കളേഴ്സിൽ അവൈലബിൾ ആണിത്?
കളറുകളിൽ ആറോളം ഫിനിഷുകളിൽ അവൈലബിൾ ആണ് റെഗുലർലി.
അവൈലബിൾ ആണ്.
യെസ് യെസ്, ബ്ലാക്ക് ഫിനിഷാണ്.
ഇത് ബ്ലാക്ക് കളറാണ്.
ഇത് SS ആണ് വരുന്നത്. ഇത് PVD rose gold ആണ്, ആൻറ്റിക് ആണ്. ഇതിൽ പെടാണ്ട് ഗ്രഫൈറ്റ് ബ്ലാക്ക് ഫിനിഷ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ആൻറ്റിക്കാണ്.
അതോടൊപ്പം തന്നെ PVD gold finish ഉണ്ട്, PVD black ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്.
യെസ്
ഇതിന്റെ അവൈലബിലിറ്റി നേരത്തെ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പലരും ചോദിക്കുന്ന അവൈലബിലിറ്റിയെ കുറിച്ചാണ്. കേരളത്തിലെ എല്ലാ പ്രീമിയം ഹാർഡ്വെയർ ഷോപ്പുകളിലും ഈ ആർട്ട് ക്രാഫ്റ്റിന്റെ ഈ ഒരു ടൈപ്പ് ഓഫ് അവൈലബിൾ ആണ്.
യെസ്, അവൈലബിൾ ആണ്, മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇൻ കേസ് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ താഴെ കൊടുത്താൽ മതി. അതിൽ കോൺടാക്ട് ചെയ്താൽ അവരുടെ നിയറസ്റ്റ് എവിടെ കിട്ടും എന്നുള്ള ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കാം.
കോണ്ടാക്ട് ചെയ്യാവുന്ന സാധിക്കുന്നതാണ്. യെസ്, നോക്കി, ഇതിങ്ങനെ നോക്കി അറിയാൻ പറ്റും ഒരു കണ്ണിന്റെ ഒരു ഡിസൈൻസാണ്. കൂടുതലും ആർക്കിടെക്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വളരെ യുണീക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ചെയ്യണമല്ലോ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു സാധനമാട്ടോ ഈ ഒരു പ്രോഡക്റ്റ്.
യെസ് യെസ് യെസ്.